നമസ്കാരം, ഞാൻ മേഘശ്രീയാണ്, വയനാട് ജില്ലാ കലക്ടർ. നമ്മൾ കലക്ട്രേറ്റ് കമ്മ്യൂണിറ്റി ക്ലീൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്തിലെ ഒരു തേനീച്ച കൂട് നമ്മൾ കണ്ടെത്തി. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഹോർട്ടി കോർപ്പറേഷൻ ആൾക്കാരെ ഇത് ഇൻഫർമേഷൻ കൊടുത്തു. സോ വെരി സിൻസിയർലി അവർ വന്നിട്ട് ആ തേനീച്ച കൂട് സംരക്ഷിതമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. തേനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കോഫി പ്ലാന്റേഷൻ ഉള്ളത് കൊണ്ട് വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേനായിരുന്നു. ആ സമയത്തിലാണ് നമ്മൾ യൂഷ്വലി ഇങ്ങനെ ഒരു തേനീച്ച കൂട് നമ്മൾ കണ്ടെത്തുമ്പോൾ അത് ഡെസ്ട്രോയ് ആണ് നമ്മൾ യൂഷ്വലി ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യാതെ ഹണി ബീ നമുക്ക് നമ്മളെ ഫാംസിന്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനുള്ള ഒരു നല്ല ഒരു ഇൻസെക്റ്റ് ആണ്. അഗ്രികൾച്ചറിനെ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇൻസെക്ട് ആയതുകൊണ്ട് ഹണി ബീ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എസ്പെഷ്യലി വയനാടിലെ നമുക്ക് കോഫി പ്ലാന്റേഷനും മറ്റുള്ള പ്ലാന്റേഷനിലെ ഹണിബിയുടെ ഒരു കൂടുണ്ടെങ്കിൽ നമുക്ക് നല്ല പ്രൊഡക്ഷനിന്റെ ഒരു വർധനം നമുക്ക് ഉണ്ടാവാനുള്ള ഒരു സ്കോപ്പും ഉണ്ടാവും. സോ ഇങ്ങനെ ആർക്കെങ്കിലും തേനീച്ച കൂട് നിങ്ങൾ കണ്ടെത്തുവാണെങ്കിൽ ദയവായിട്ട് അത് ഡെസ്ട്രോയ് ചെയ്യാതെ ഹോർട്ടി കോർപ്പറേഷനെ ആൾക്കാരെ വിളിച്ചിട്ട് നിങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ അവർ വന്നിട്ട് സുരക്ഷിതമായിട്ട് ആ കൂട് കൊണ്ടുപോകും. This will be helpful to entire ecosystem of the Wayanad. Thank you.